ഇതേ നമ്മുടെ തക്കാളി കൃഷിയൊക്കെ ഇരുപത്തി രണ്ടാം ദിവസത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. ഏറ്റവും വലിയൊരു സന്തോഷം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ തക്കാളിയൊക്കെ ഫ്ലവറായി തുടങ്ങി. ദേ ഇതാണ് ഞാൻ പറഞ്ഞ സപ്പോർട്ടിങ് സ്റ്റാൻഡ്. കഴിഞ്ഞ ആഴ്ചത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിരുന്നു തക്കാളിക്ക് സപ്പോർട്ടിങ്ങിന് വേണ്ടിയിട്ട് നമ്മുടേതായ ഒരു ഐഡിയയിൽ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അത് ഇതാണ്. ഇപ്പോൾ ഈ ആഴ്ച ചെയ്ത കാര്യങ്ങൾ പറയാം കേട്ടോ. നമ്മൾ കടക്കിൽ നമ്മൾ കുറച്ച് വളം കൊടുത്തു. വളം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചകിരിച്ചോറ്, ചാണകപ്പൊടി, കപ്പലണ്ടി പിണ്ണാക്ക് പൊടിച്ചത്, പിന്നെ ഡോളോമൈറ്റ്, ഈ നാലും കൂടി മിക്സ് ചെയ്ത് രണ്ടാഴ്ചയ്ക്ക് മേലെയായിട്ട് മിക്സ് ചെയ്തിട്ടിരിക്കുന്നതാണ്. അതാണ് നമ്മൾ വാരിയിട്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മണ്ണും നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തിരുന്നുണ്ട്. കാരണം പെട്ടെന്ന് പെട്ടെന്ന് തക്കാളിക്ക് വേര് പൊട്ടിക്കയറി വരും. പിന്നെ നമ്മൾ ഈ സപ്പോർട്ടിങ് സ്റ്റാൻഡ് കൊടുത്തു. അതുപോലെ വേപ്പെണ്ണ ഒരു റൗണ്ടും കൂടി സ്പ്രേ ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യം. അതുപോലെ താഴെയുള്ള ഇലകളൊക്കെ നമ്മൾ ആദ്യം ഉണ്ടായ ഇലകളൊക്കെ കുറച്ച് റിമൂവ് ചെയ്തു. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ ഈ ആഴ്ച ചെയ്തത്. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതിൻ്റെ അപ്ഡേറ്റ്സ് നമ്മൾ അടുത്ത ആഴ്ച ഇടുന്നതാണ്. Thank you.